എന്തായാലും J Face-ന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നമ്മൾ ഇതുവഴിയാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടിയത്, ഒരു നീതി കിട്ടി. എന്തായാലും അതിന് ഭയങ്കര thanks ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ പിറകെ നിൽക്കുന്ന ഈ മാഡത്തിനെയും മാഡത്തിൻ്റെ മകനാണ് ഞാൻ മൈജിന്ന് ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചതിന് ശേഷം ഉണ്ടായ വിഷമങ്ങൾ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ശരിക്കും ആ വീഡിയോ എടുത്തിട്ടൊരു 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇവർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നതെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും ചെയ്തില്ല. പക്ഷെ വീഡിയോ വന്നതിന് ശേഷം ഇവരുടെ കോഴിക്കോടുള്ളൊരു സാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഓഫീസിലൊരു മാനേജർ എന്ന് പറയുന്ന ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ വളരെ നല്ല രീതിയിലാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഇടപെടലും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഉടനെ തന്നെ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്തായിരുന്നാലും ചാലക്കുടിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ സ്ഥാപനങ്ങൾ ഇങ്ങോട്ട് വരാനാണ് ഞങ്ങൾക്കൊക്കെ താല്പര്യം. പുതിയ സ്ഥാപനങ്ങൾ വരട്ടെ, നല്ല കച്ചവടങ്ങൾ, പുതിയ സ്ഥാപനങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ പട്ടണവും വളരെയധികം വികസിക്കും. ചാലക്കുടിക്കാരെല്ലാവരും സ്വാഗതം ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഞങ്ങൾ തരുന്ന ഈ വലിയ പ്രോത്സാഹനവും വെൽക്കമിങ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 5% നിങ്ങൾ തിരിച്ച് കാണിക്കണം. എന്തായിരുന്നാലും ഈ സ്ഥാപനം കുറേയും കൂടി നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തനം കാഴ്ചവെക്കട്ടെ. ഉണ്ടായ വിഷയങ്ങൾ ഇനി തുടർന്ന് പോകാതിരിക്കട്ടെ. ഇപ്പോൾ പുതിയ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്, ആ ലാപ്ടോപ്പ് കൃത്യമായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള കാര്യങ്ങൾ എത്തട്ടെ എന്ന് മാത്രമാണ് പറയുള്ളൂ. ഞങ്ങൾ ഒരു സ്ഥാപനത്തിനെതിരെയല്ല. നമ്മൾ MyG എന്ന് പറയുന്ന സ്ഥാപനം സ്ഥിരകാലം മുഴുവനും മോശമാണെന്നൊന്നും ഞാൻ പറയാനില്ല, ഞാൻ പറയൂല. പക്ഷേ നല്ല സാധനങ്ങൾ, നല്ല സർവീസ് ഇവിടുത്തെ ചാലക്കുടിയിലുള്ള ആളുകൾക്ക് കൊടുക്കാനായിട്ട് ഇവർക്ക് കടപ്പാടുണ്ട്. അതെന്തായാലും തുടരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. മൈജിന്ന് പുതിയ ലാപ്പ് കിട്ടിയോ? എന്താണ് വീഡിയോ ചെയ്തതിന് ശേഷം നിങ്ങളുമായിട്ടുണ്ടായ സംഭവങ്ങൾ എന്താണ്? ഇപ്പോൾ ലാപ്പിൻ്റെ വിഷയം എന്തായി?
പുതിയ ലാപ്പ് ഇപ്പോൾ കിട്ടി. വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ആദ്യം ഇവർ വിളിച്ചു. എന്നിട്ട് സംസാരിച്ചിങ്ങനെ വീഡിയോ ലാപ്പ് തന്നാൽ വീഡിയോ മാറ്റുമോ എന്നൊക്കെ ചോദിച്ചു. കുറച്ച് അവരെന്തായാലും ലാപ്പ് തരാമെന്ന് പറഞ്ഞു. അവരുടെ പുതിയ മാനേജറെ വിളിച്ചു, അങ്ങനെയൊക്കെ സംസാരിച്ചു. ഇന്നിപ്പോൾ അതേ ലാപ്പ് കിട്ടി. എല്ലാ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ലാപ്പ് തന്നു.
മാഡം,
ഇന്ന് എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു, മോനെ വിളിച്ചത്. അതുകൊണ്ട് ഇന്ന് മാനേജർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡീൽ ചെയ്ത ലാസ്റ്റ് ഡീൽ ചെയ്ത ആളാണ് വിളിച്ചത്. അപ്പോൾ നമ്മുടെ അടുത്ത് ചോദിച്ചത് പോസ്റ്റ് റിമൂവ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീപ്ലേസിനുള്ള കാര്യങ്ങളായി. അപ്പോൾ പോസ്റ്റ് ഇങ്ങനെ കിടക്കണത് തന്നെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. അപ്പോൾ റിമൂവ് ചെയ്തിട്ടേ നിങ്ങൾ പുതിയ ലാപ്പ് തരുള്ളൂ എന്നാണെങ്കിൽ തരണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്യും. നാളെ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ടായാലും ചെയ്യും, അല്ലാതെ പോസ്റ്റ് റിമൂവ് ചെയ്യില്ല എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു. ഇന്നൊരു ദിവസമേ ഉള്ളൂ നിങ്ങൾക്ക് ടൈമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു 3 മണി കഴിഞ്ഞപ്പോൾ നമുക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. വന്ന് ലാപ്പ് എടുത്തോളൂ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ വന്നു, അവർ സോഫ്റ്റ്വെയറൊക്കെ അപ്ഡേറ്റ് ചെയ്ത് ലാപ്പ് തന്നിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ കൊണ്ടുപോയിട്ടേ അറിയുള്ളൂ. സെയിം ലാപ്പ് പുതിയത് തന്നേക്കുന്നത്.